ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടപ്പോൾ മനസ്സിലായി ഉണ്ടാവുമല്ലോ ഇതെല്ലാവർക്കും ഇതെന്താണെന്നുള്ളതല്ലേ. പൂളക്കിഴങ്ങാണ് ഇത്. ഞങ്ങൾ പൂളാറി, ചിലർ മരിച്ചീനിന്നറിയും. ഇപ്പം ഇന്ന് ഒരു പൂതി മക്കൾക്ക് പിന്നെ മത്തിയും പൂളിയിട്ട് കറി വെക്കാൻ. അങ്ങനെ ഞാനിതൊക്കെ തോലുരിച്ച് വൃത്തിയാക്കി കൊത്തി മുറിച്ച് ഇങ്ങനെ വെള്ളത്തിൽ കിടക്കുകയാണ്. എന്താ എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് രണ്ട് കഴുകലും കൂടി കഴുകണം. അങ്ങനെക്കട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം മീൻ ഇതൊക്കെ മുറിച്ചിങ്ങാണ്ട് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. മത്തിയാണ് കേട്ടോ. ഇതിട്ടുങ്ങാണ്ട് വേണം നമുക്ക് ഇത് പൂളയിലിട്ട് കറി വെക്കാൻ. പൂള നല്ലോണമൊക്കെ കഴുകി ഇതാണ്ടാ വെള്ളമൊക്കെ നല്ലോണം തെളിഞ്ഞിട്ടുണ്ട്. ഇനി വെള്ളം കൂടെ നമ്മൾ ഒഴിവാക്കും. എന്നിട്ട് വേറെ കുറച്ച് തിളക്കിന വെള്ളം ഒഴിച്ചങ്ങാണ്ട് അടുപ്പത്തേക്ക് വെക്കും ഇതിട്ടാ. മീനിതാ നല്ലോണം പിന്നെ കഴുകി കഴുകി വെള്ളത്തിലിട്ടപ്പോൾ ഒരു ചോര ഊറിയ മാതിരി ഉണ്ട്. ഇനി നേരത്തെ കണ്ടപ്പോൾ കണ്ടില്ല ഇനി. അപ്പോൾ ഒന്നും കൂടെ പിന്നെയും കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരിക്കണ്. ഇതൊക്കെ നമുക്ക് ഇനിയിപ്പോൾ റെഡിയാക്കണം. ഇതട്ടാ ഞാനിതിൽ ഇത് കുറച്ച് ഉപ്പ് ഇട്ടും കണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
അതങ്ങനെ
നല്ലോണം ഒന്ന് വേവട്ടെട്ടാ. അതിൻ്റെ ശേഷം നമുക്ക് കാണാം കേട്ടോ. ഉപ്പിട്ട് ഒന്ന് ഇളക്കിയതാണ്. രണ്ട് പുള്ളിയായിട്ട് വെന്തിട്ടെ. ഇതാ ഇതിലേക്ക് ഞാൻ ഒരു മുറിയും കുറച്ച് തേങ്ങ ചിരണ്ടിയത് ഇതിലേക്ക് ഇട്ടിക്കുന്നു. പിന്നെ ഒരു അഞ്ചെട്ട് ചുവന്നുള്ളി, ചെറിയ ഉള്ളി ഉരിച്ചത് ഉരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളിവിടുന്ന് പറിച്ച ചീരാമുളക് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ ഇതാ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. ഇതും കൂടെ ഇട്ടിട്ട് നമുക്കിത് ആട്ടിയെടുക്കണം. എന്നിട്ട് നല്ല ജീരകവും മഞ്ഞളും ഇട്ട് കൊടുക്കണേ. ഇതിലിടുന്നില്ല, പൊടിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. ഓക്കെ, തേങ്ങ നല്ലോണം ആടിയിട്ടുണ്ട് കേട്ടോ. മുസലായിട്ട് തേങ്ങ ആടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മഞ്ഞപ്പൊടി, പെരുംജീരകം കേട്ടോ. Okay, bye. പൂള കേട്ടോ നല്ല വെന്തിട്ടുണ്ട് കണ്ടോ. തിളയ്ക്കുന്ന തീ ഓഫാക്കിയതാണ്. നമുക്ക് വെള്ളമൊക്കെ ഒഴിവാക്കണം. പൂളെല്ലാം വെന്തതാട്ടോ. ഒഴിവാക്കട്ടെ വെള്ളം. മീനൊക്കെ തട്ടാ ഞാൻ അതിലിട്ടിട്ടുണ്ട്. ഇതാ മീനൊക്കെ ഇതിലിട്ടിട്ടുണ്ട്. നല്ല തിളയ്ക്കുന്നുണ്ട്. വെള്ളം ഊറ്റി കൊണ്ടുവന്നിട്ട് ലേശം തിളയ്ക്കുന്ന വെള്ളം അടുപ്പത്തുനിന്ന് മുക്കി വെച്ച് കൊടുത്താണിത്. നമുക്കിതാ ഈ അരിപ്പ് ഇതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്നും കൂടെ ഒരു കൂക്കിൽ നമുക്കിത് വെക്കാം അടുപ്പത്ത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഇറക്കാം. വെക്കട്ടെ, എന്നിട്ടിത് മൂടി വെക്കണം.
ചേട്ടാ, പൂള നല്ലോണം വെന്തിക്കുന്ന മീനും പൂളിയൊക്കെ ഒന്നും കൂടെ അടുപ്പത്ത് വെച്ചങ്ങാണ്ട് ഒന്നും കൂടെ ഞാൻ കുക്കറിന്റെ മൂടിയിട്ട് വേവിച്ചതാണ് മീൻ വേകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതൊക്കെ നല്ല വെന്തല്ല പൂള കേട്ടോ, തീരെ കഷ്ണങ്ങളൊന്നുമില്ല, നല്ല വെന്തിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് വേവട്ടെ. ഇതാ പൂളൊക്കെ റെഡിയായി കേട്ടാ. എല്ലാവരും കഴിക്കുകയാണ്. നമ്മളെ പാത്തു ഇതാ കഴിക്കണ്. പാത്തു മുടിയൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കാക്കി തിന്നുമ്പോഴും അങ്ങനെ കുത്തിരിക്കണം കേട്ടാ. പാത്ത് കഴിക്കുന്നു. പാത്ത് തിന്നലൊന്നും ഉണ്ടായില്ല, കുട്ടി ചണ്ടിയില്ല. അതിന്റെതൊക്കെ തീർന്നിട്ട് ഓളത് ഓളത് അനക്കിയിട്ടില്ലോളൂ.
അത് തിന്നിട്ടോ.
ആയിക്കോട്ടെ. ആ, ഞാനിതാ തിന്നണുള്ളൂ.
കറി.
ആയിക്കോട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.
ഏ.